ശീലപ്രഭൂപാതിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഭക്തൻ എഴുതിയ ബുക്കിൽ വായിച്ച കാര്യമാണ് അദ്ദേഹം പല പല ശിഷ്യന്മാരുടെ അടുത്തുനിന്ന് ഇന്റർവ്യൂ ചെയ്ത് ഒരു ബുക്കാണ് പ്രഭുപാദ് മെമ്മറീസ് എന്ന് പറഞ്ഞു അതിൽ അത് ആ ബുക്ക് എങ്ങനെയാണ് വച്ചിരിക്കുന്നത് വെച്ചാൽ ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഒന്നോ രണ്ടോ പേരുടെ റിയലൈസേഷൻ ചേർത്ത് വച്ചിരിക്കുകയാണ് ഒന്നോ രണ്ടോ പാരഗ്രാഫായിട്ട് കൊടുത്തിരിക്കുകയാണ് അപ്പം ഇന്ന് വായിച്ചതിൽ വൈഷ്ണവ ബിഹേവിയർ എറ്റുക്കെറ്റിനെ കുറിച്ച് പറയുന്ന ഒരു സന്ദർഭമുണ്ട് അതിൽ ഫസ്റ്റ് രണ്ട് ഡിവോട്ടീസാണ് ഷെയർ ചെയ്യുന്നത് ഒന്ന് സ്വാമി ഷെയർ ചെയ്യുന്നുണ്ട് പിന്നെ അടുത്തത് ഗോവിന്ദ എന്ന് പറഞ്ഞൊരു ഡിവോട്ടി ഷെയർ ചെയ്യുന്നുണ്ട് ഫസ്റ്റ് ഫസ്റ്റ് ജയപ്രതാകസ്വാമി അദ്ദേഹം ഷെയർ ചെയ്യുന്ന കാര്യം ഷീല പ്രഭുപാത് ആദ്യമായിട്ട് പിന്നെ മായാപ്പൂരിലേക്ക് വരുന്നു വെസ്റ്റേൺ കൺട്രീസിൽ പ്രീച്ച് ചെയ്തതിന് ശേഷം മായാപ്പൂരിലേക്ക് വരുന്നു അപ്പം പ്രൂപ്പ അത് ലോകമെമ്പാടും പ്രചരണം ചെയ്തതിന് ശേഷമാണ് മായാപ്പൂരിലേക്ക് വരുന്നത് അപ്പം ഡിവോട്ടീസ് വിചാരിച്ച് പ്രൂപ്പാനെ നല്ലൊരു അന്ന് മായാപ്പൂര് ആയിട്ടില്ല ജസ്റ്റ് ലാൻഡ് മാത്രമേ ഉള്ളൂ അപ്പം പ്രൂപ്പാനെ താമസിക്കാനായിട്ട് നല്ലൊരു സ്ഥലം വേണം അപ്പം ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു അദ്ദേഹം പുതിയൊരു വീട് വെച്ച് അപ്പോൾ അദ്ദേഹത്തിന് ഒരു നല്ലൊരു വ്യക്തിയാണ് അപ്പോൾ അദ്ദേഹം വിചാരിച്ചു ആദ്യം എൻ്റെ വീട് താമസിക്കുന്ന ഏതെങ്കിലും സാധുക്കളായിരിക്കണം എന്ന് വിചാരിച്ചു അപ്പം അങ്ങനെ ആറുമാസത്തേക്ക് അദ്ദേഹം ഡിവോട്ടീസിന് വീട് വെച്ച് അദ്ദേഹം താമസിച്ചില്ല അദ്ദേഹം അത് ആറുമാസത്തിന് സാധുക്കൾ ആരെങ്കിലും താമസിക്കാൻ വേണ്ടി ഇത് കൊടുത്തു അങ്ങനെ അവർ അറേഞ്ച് ചെയ്തു പ്രൂപ്പാദിനെ താമസിക്കാനായിട്ടുള്ള പ്രൂപ്പാദ് പറഞ്ഞു എപ്പോഴെങ്കിലും എനിക്ക് ഒരു ഫെസിലിറ്റി താമസിക്കാനുള്ള ഫെസിലിറ്റി ആകുമ്പം ഞാൻ വരാം എന്ന് പറഞ്ഞു പ്രൂപാദ് ആ സമയത്ത് ജപ്പാനിൽ പ്രീച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ പ്രൂപ്പാദ് ഈ വീട് കിട്ടി എന്നറിഞ്ഞപ്പോൾ തന്നെ പ്രൂപാദ് ഉടനെ വന്നു അപ്പോൾ പ്രൂപാദ് എല്ലാ ഒരുപാട് ശിഷ്യന്മാരേയും കൊണ്ടാണ് മായാപ്പൂരിലേക്ക് വന്നത് അപ്പം ഡിവോട്ടീസിന് പ്രൂപ്പാൻ നല്ല റിസപ്ഷൻ കൊടുക്കണം ഉണ്ടായിരുന്നു അങ്ങനെ ഒരുപാട് ബസ്സിൽ ഗൗഡിയ വൈഷ്ണവ ഒക്കെ വന്നു എയർപോർട്ടിൽ പ്രൂപ്പാനെ റിസീവ് ചെയ്യാൻ വേണ്ടി അപ്പം മഹാരാജ് പല പല സന്യാസിമാരോട് പ്രൂപ്പാന്റെ ഗോഡ് ബ്രദേഴ്സിനോട് സംസാരിച്ചു അവരും മരണം റിസീവ് ചെയ്യാൻ വേണ്ടി വരണം എന്നാണ് അങ്ങനെ പലരും പക്ഷെ അദ്ദേഹത്തിന് അറിയത്തില്ലായിരുന്നു ഗൗഡി വൈഷ്ണത്തിനുള്ളിലുള്ള കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് അറിയത്തില്ലായിരുന്നു അപ്പം അദ്ദേഹം ഇങ്ങനെ പലരോട് സംസാരിച്ചപ്പം പലരും വിമുഖത പറഞ്ഞു വരാനായിട്ട് ഒരു മഹാരാജ്മാ ഞാൻ പേര് പറയുന്നില്ല ഒരു മഹാരാജ് മാത്രം വരാം എന്നുള്ള രീതിയിൽ പറഞ്ഞു അപ്പം അങ്ങനെ മഹാരാജ് വരാനായിട്ട് തയ്യാറായി എടുക്കുന്ന സമയത്ത് ഒരു അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യൻ വന്ന് പറഞ്ഞു അങ്ങ് പ്രൗപാദനു മുമ്പ് ദീക്ഷ എടുത്ത വ്യക്തിയാണ് അങ്ങല്ല അങ്ങോട്ട് പോകേണ്ടത് പ്രൂപാത അങ്ങയുടെ അടുത്തേക്കാണ് വരേണ്ടത് എന്നുള്ള രീതിയിൽ പറഞ്ഞു അങ്ങനെ ആരും വന്നില്ല പക്ഷെ അവർ ഇപ്പോൾ പ്രൂപ്പാദ് വന്നു നോക്കുമ്പം മറ്റ് ഡ്യൂട്ടീസ് ഒക്കെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ ഗോഡ് ബ്രദേഴ്സ് ആരുമില്ല പ്രൂപാതിൻ്റെ മുഖം കുറച്ച് ഗ്രേവായി എന്നിട്ട് പ്രൂപ ആ കാറിലേക്ക് പോകുന്ന വഴിക്ക് ഈ ഒരു ശിഷ്യൻ വന്ന് പറഞ്ഞു എന്റെ ആഗ്മി ആചാര്യൻ അവിടെ വെയിറ്റ് ചെയ്യാണ് അവരുടെ ആശ്രമത്തിൽ അങ്ങ് അവിടേക്ക് വരണം നമ്മൾ പ്രസാദം എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നത് പ്രൂപ ഒന്നും പറഞ്ഞില്ല കാറിൽ കയറിയിട്ട് ഈ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു അങ്ങോട്ട് പോയില്ല എന്നിട്ട് അന്നത്തെ പ്രൂപാത് വീട്ടിലെത്തിയതിനു ശേഷം അദ്ദേഹത്തിനോട് പറഞ്ഞു നിങ്ങൾ പ്രസാദം അവിടെ നിന്ന് കൊണ്ടുവരൂ ഇവിടെ വെച്ച് കഴിക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞു അത് ഒരു ഇൻസ്റ്റൻസ് പിന്നെ വേറൊരു ഇൻസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ പ്രൂപാതിൻ്റെ ശിഷ്യൻ ആദ്യകാലത്ത് ഇന്ത്യയിലേക്ക് വന്ന ഫസ്റ്റ് ശിഷ്യൻ അച്യുതാനന്ദ സ്വാമിയാണ് അച്യുതാനന്ദ സ്വാമിയെ അസിസ്റ്റ് ചെയ്യാനായിട്ടൊരു ബ്രഹ്മചാരി വന്നായിരുന്നു ഋഷി കേശ എന്നു പറഞ്ഞു ഇപ്പം അദ്ദേഹം ഋഷികേശ ഇവിടെ ഇന്ത്യയിൽ വന്നപ്പം പല പല ഗൗഡിയ വൈഷ്ണവ ആശ്രമങ്ങളൊക്കെ സന്ദർശിക്കുന്നുണ്ടായിരുന്നു അപ്പം അങ്ങനെ ഒരു വേള പ്രൂപ്പാദ് അറിഞ്ഞു ഇദ്ദേഹം ഒരു മഹാരാജന്റെ ആശ്രമത്തിൽ പോയിട്ട് ആ മഹാരാജ് അദ്ദേഹത്തിനെ പഠിപ്പിക്കാനായിട്ട് തുടങ്ങി അവസാനം അദ്ദേഹത്തിനെ ഇനിഷ്യേറ്റ് ചെയ്തു പ്രൂപ്പാന്റെ ശിഷ്യനാണ് പക്ഷെ ആ മഹാരാജ് പ്രൂപ്പാന്റെ ഗോഡ്ബ്രദറാണ് ഈ ഒരു ശിഷ്യനെ ഇനിഷ്യേറ്റ് ചെയ്തു അപ്പം ഇത് പ്രൂപാദ് അറിഞ്ഞപ്പം പ്രുഭാൻ വളരെയധികം വിഷമമായി ഇതറിഞ്ഞപ്പം അപ്പം ഗോവിന്ദ പ്രൂപാന്റെ ആയിരുന്നു അദ്ദേഹം ഗോവിന്ദ പ്രൂപ്പാനോട് ചോദിച്ചു എന്താ ഇത്രയും വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു അന്നെ ശീല പ്രൂപാദ് പറഞ്ഞു ഋഷികേശ അതൊരു അമേരിക്കൻ പയ്യനാണ് കുട്ടിയാണ് അവന് ഒന്നും അറിയത്തില്ല ഒരു കാര്യവും ഇതിനെക്കുറിച്ചുള്ള ഒരു ഒരു കാര്യവും അറിയില്ല പക്ഷേ അങ്ങനെയല്ല ഈ മഹാരാജ് മഹാരാജ് ഒരുപാട് സീനിയർ ആണ് അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും വൈഷ്ണവ സിദ്ധാന്തങ്ങളെല്ലാം അറിയാം പക്ഷെ അദ്ദേഹം ഇങ്ങനെ ചെയ്തപ്പം അദ്ദേഹം ഇൻഡൈറക്ട്ലി പറയാണ് പ്രഭുപാദ് ഒരു നിർവ്യാജനായ ആധ്യാത്മിക ഗുരു അല്ല എന്ന് ഇൻഡൈറക്ട്ലി അദ്ദേഹം പറയുന്നതിന് തുല്യമാണ് പ്രഭുപാതിന്റെ ശിഷ്യനെ അദ്ദേഹം ദിക്ഷ കൊടുത്തത് അപ്പം അതാണ് എനിക്ക് വിഷമം എന്നിങ്ങനെ പ്രഭുപാദ് പറഞ്ഞു അപ്പം ഈ രണ്ട് ഇൻസ്റ്റൻസിലൂടെയും ഒരു ഫസ്റ്റ് വൈഷ്ണവ ബിഹേവിയർ വെച്ചിട്ട് ആണ് അവർ പ്രൂപാദിനെ റിസീവ് ചെയ്യാൻ വൈഷ്ണവ എറ്റിക്യൂറ്റ് വെച്ചിട്ട് എൻ്റെ മുമ്പേ താഴെ എൻ്റെ എനിക്ക് എനിക്ക് ശേഷം ദിക്ഷ എടുത്തയാണ് ആ ഒരു ഇത് വെച്ചിട്ടാണ് പ്രൂപാദിനെ റിസീവ് ചെയ്യാതിരുന്നത് രണ്ടാമത്തെ ഈ മഹാരാജ് ചെയ്തത് വേറെ ഇൻസ്റ്റൻസിൽ ചെയ്തത് അദ്ദേഹം പ്രൂപ പ്രൂപ്പാൻ്റെ ശിഷ്യനെ റീഇൻഷ് ചെയ്യുക ചെയ്ത് അവിടെ അത് വൈഷ്ണവ ബിഹേവിയറിന് നേരെ ഓപ്പോസിറ്റാണ് അപ്പം ഇതിൽ രണ്ടിലും ആ സിദ്ധാന്തദാസ് ഈ രണ്ട് പാസ്റ്റ് ടൈംസ് ഒരുമിച്ച് കൊടുക്കുന്നതിന്റെ മീനിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചില സന്ദർഭത്തിൽ വൈഷ്ണവ ബിഹേവിയർ വെച്ചിട്ട് ഒരു വ്യക്തി ചെയ്ത ഇപ്പം എനിക്ക് മുമ്പേ ദീക്ഷയെടുത്തോ താഴ്ന്നു ദിക്ഷയെടുത്തോന്ന് നോക്കേണ്ട ആവശ്യം പ്രൂപ്പ ഒരു വലിയൊരു കാര്യമാണ് ചെയ്തിട്ട് അമേരിക്ക അമേരിക്കയിൽ നിന്ന് വരുന്നത് അപ്പം അത് സന്തോഷത്തോടെ നമ്മൾ അപ്രീഷ്യേറ്റ് ചെയ്യാണ് വേണ്ടത് അപ്പം അവിടെ ബിഹേവിയറിന്റെ പേരിൽ അത് അവർ അവോയ്ഡ് ചെയ്യുക ഡിസ്ക്രെഡിറ്റ് ചെയ്യുകയാണ് ചെയ്തത് പ്രൂപാനെ രണ്ടാമത്തെ സ്ഥലത്ത് ബിഹേവിയർ തെറ്റായിട്ടാണ് ചെയ്തത് കാരണം പ്രഹുപാൻ്റെ സിഷ്യനെ അവര് വീണ്ടും റീഎൻഷ്യേറ്റ് ചെയ്യുക ചെയ്തു അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഒരു ഡിവോട്ടിയുടെ ഏറ്റവും പ്രമുഖമായ ഒരു മനോഭാവം എന്ന് പറഞ്ഞാൽ മറ്റ് ഡിവോട്ടീസിൻ്റെ നല്ല ഗുണങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുകയും കാണുകയും ചെയ്യുക എന്നുള്ളതാണ് എന്നുള്ളത് അപ്പോൾ അതിനകത്ത് ഈ വൈഷ്ണവ ബിഹേവിയർ ഒക്കെ അതിന് ഒരു ഉപോ ഉപോൽപദമായിട്ട് വേണം നിൽക്കാൻ അല്ലെങ്കിൽ അതിന് വിരുദ്ധമായിട്ട് നിൽക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യത്തിൽ പിന്നെ മറ്റൊരു കാര്യം കൂടെ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക രൂപാത ഒരു പരിശുദ്ധ ഭക്തനാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു കാര്യത്തിൽ അദ്ദേഹത്തിന് വിഷമിക്കേണ്ട ആവശ്യമില്ല പക്ഷേ ആ വിഷമം അദ്ദേഹം കാണിച്ചത് അവർ ചെയ്ത തെറ്റ് അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് എന്നതും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും हरि बोल सिलेक्ट्रो पार्टी जय वनचा टाइप ऑफ द ग्रुप ऑफ चाबी पार्टी जय मानिना नाम पाबने और और को रिवाइज हो रन द की सिलेक्ट्रो पार्टी जय